നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ജാനുവരി 11-ാം തീയതി രാവിലെ കൈരളി തിയേറ്ററിൽ 8:45 9 മണിക്ക് നടത്തുന്ന കെ വേണുവിനെ കുറിച്ച് എം.ജി. ശശി ചെയ്തുള്ള ഡോക്യുമെന്ററി, 85 മിനിറ്റുള്ള ഡോക്യുമെന്ററിയാണ്. അതിന്റെ പ്രീമിയർ സ്ക്രീനിംഗ് ആണ്. അതുമായി ബന്ധപ്പെട്ടാണ് ഈ പത്രസമ്മേളനം. സംവിധായകൻ ശശി സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. കെ വേണുവിനെ കുറിച്ചുള്ള ഒരു ബയോഗ്രഫിക്കൽ ഡോക്യുമെന്ററിയാണ് ചെയ്യുന്നത്. ഇടിമുഴങ്ങിയത് ആർക്കു വേണ്ടി എന്നുള്ളതാണ് ഈ ചിത്രത്തിന്റെ പേര്. രണ്ടു നിലയ്ക്ക് ഈ പേര് ഓർമ്മിക്കാം. ഇന്ത്യൻ ചക്രവാളത്തിൽ വസന്തത്തിന്റെ ഇടിമുഴക്കം എന്ന് നക്സൽബാരി കലാപത്തിനെ കുറിച്ച് വിശേഷിപ്പിച്ച ഒരു കാര്യം. മറ്റൊന്ന് മണിമുഴങ്ങിയത് ആർക്കു വേണ്ടി എന്നുള്ള ഹെമിംഗ്വേയുടെ നോവല്. ഇത്തരത്തിൽ രണ്ട് രീതിയിൽ ഓർമ്മിക്കപ്പെടുന്ന ഈ ഒരു പേരാണ് ഇടിമുഴങ്ങിയത് ആർക്കു വേണ്ടി എന്നുള്ള ഈ സിനിമ. ഈ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ കെ വേണുമായിട്ട്, ഞങ്ങൾ കെ വി എന്ന് വിളിക്കുന്ന കെ വേണുമായിട്ട് ഒരു 40 വർഷത്തിലേറെയുള്ള എന്റെ ബന്ധമുണ്ട്. സംഘടനാപരമായി തന്നെ അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ കുറേ കാലം പ്രവർത്തിക്കുകയും അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറായിരുന്നു. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ യുവജന സംഘത്തിന്റെയൊക്കെ സംസ്ഥാന തലത്തിലുള്ള പ്രവർത്തകനായിരുന്നു. പാർട്ടിയുടെ പാലക്കാട് ജില്ലാ സെക്രട്ടറിയായിരുന്നു ഞാൻ. അത്തരത്തിലുള്ള 40 വർഷത്തിലേറെ, 4 ദശാബ്ദത്തിൽ ഏറെയുള്ള കെ വേണുമായിട്ടുള്ള ബന്ധം. മറ്റൊന്ന്, അദ്ദേഹമായിട്ട് സംഭാഷണ പരമ്പര യൂട്യൂബിൽ 24 പോർഷൻസായിട്ട് എപ്പിസോഡുകളായിട്ട് ചെയ്തിരുന്നു. അദ്ദേഹത്തിനെ കുറിച്ചുള്ള പുസ്തക രചന ഇപ്പോൾ പൂർത്തീകരിക്കാൻ പോവുകയാണ്. മറ്റൊന്ന്, അദ്ദേഹത്തിന്റെ ആത്മകഥയും ഇതിന് അടിസ്ഥാനമായിട്ട് മാറിയിട്ടുണ്ട്. അതിനുശേഷം നിരവധി തവണ സിറ്റിങ്ങുകളിലൂടെ ഉണ്ടാക്കിയെടുത്ത ഒരു സ്ക്രിപ്റ്റ്, അതിനെ എങ്ങനെ സിനിമയുടെ രീതിയിലേക്ക് കെ വേണുവിന്റെ ജീവിതത്തിനെ ഒതുക്കിയെടുക്കണം എന്നാലോചിക്കുമ്പോഴുള്ള ഞാൻ ഒരു വർഷം പ്രോജക്റ്റ് ഓപ്പണായ ശേഷം തന്നെ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ശരിക്കും ഷൂട്ടിങ്ങിന്റെ കാര്യങ്ങളിലേക്ക് നീങ്ങുന്നത്. അപ്പോൾ ഇത്തരം ഒരു വർക്ക് ചെയ്യാനായിട്ട് എന്നെ സഹായിച്ച ഈ ഘടകങ്ങളുടെ കൂടെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊന്ന് പറയാനുള്ളത്, ഇതിന്റെ പ്രൊഡ്യൂസർ അച്ചു ടാക്കീസ് എന്നാണ് ഈ സിനിമയുടെ ബാനർ അച്ചു ടാക്കീസിന്റെ പേരിലാണ് ചെയ്യുന്നത്. അച്ചു ടാക്കീസിന്റെ ഉള്ളാട്ടിൽ അച്ചു എന്ന് പറയുന്ന ഞങ്ങളുടെ ഉള്ളാട്ടിൽ അച്ചുവേട്ടൻ ആണ് ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തത്. അപ്പം അങ്ങനെ ഒരു പ്രൊഡക്ഷന്റെ വലിയ സഹായം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഈ സിനിമ സംഭവിക്കുകയായിരുന്നില്ല. മറ്റൊന്ന് വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ കെ വിക്കിപ്പോൾ കഴിഞ്ഞ ഡിസംബറിൽ 80 വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം കെ വിയുടെ 80-ാം പിറന്നാളിനുള്ള ഒരു സമ്മാനമായിട്ടാണ് ഞാൻ ഈ സിനിമയെ കണക്കാക്കുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതവും ഇപ്പോൾ അദ്ദേഹത്തെ നിൽക്കുന്ന ജനാധിപത്യ അന്വേഷണവുമാണ് ഇതിന്റെ അടിസ്ഥാനമായിട്ടുള്ള ഒരു സംഗതിയുള്ളത്. അത് വളരെ കാലമായി ആഗ്രഹിച്ച ഒരു ഈ സിനിമയിൽ നിരവധി പ്രമുഖർ പങ്കെടുക്കുന്നുണ്ട്. സച്ചിദാനന്ദ മാഷ്, KGS, Sara Joseph, B Rajeevan തുടങ്ങി നിരവധി പേര് ആ കാലഘട്ടമായിട്ട് ബന്ധപ്പെട്ടുള്ള രാഷ്ട്രീയ രംഗത്തുള്ളവർ, സാംസ്കാരിക രംഗത്തുള്ളവരൊക്കെ വളരെ സജീവമായി ഈ സിനിമയ്ക്കകത്ത് ഉണ്ട്. 85 മിനിറ്റാണ് ഈ സിനിമയുടെ ദൈർഘ്യമുള്ളത്. അപ്പോൾ അതിനെ പരമാവധി ആളുകൾ കാണുന്ന രീതിയിൽ ആളുകളിലേക്ക് എത്തിക്കാൻ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മറ്റു കാര്യങ്ങൾ നിങ്ങളോട് ചോദിക്കാം, കെ വേണുവായിട്ട് സംസാരിക്കാം. അതിനുവേണ്ടി
ഈ പ്രദർശനം സംഘടിപ്പിക്കുന്നത് വിബ്ജിയോർ ഫിലിം ഫെസ്റ്റിവലിന്റെ കർട്ടൻ റൈസർ പ്രോഗ്രാം കൂടിയാണ്. വിബ്ജിയോർ ഒരു 3-4 വർഷമായിട്ട് നടന്നിരുന്നില്ല, പല സാഹചര്യങ്ങൾ കോവിഡിന് ശേഷം നടന്നിട്ടില്ല, ഇടവേളയുണ്ടായി. ഈ വർഷം 2026-ൽ വിബ്ജിയോർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എം.ജി. ശശി ഈ ഫിലിം ചേതനയിലാണ് ഇതിന്റെ എല്ലാ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ ചെയ്തത്. അപ്പോൾ പടം കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു ഇത് വിബ്ജിയോറിന്റെ ഒരു കർട്ടൻ റൈസർ വിളംബര ഒരു പ്രദർശനമായിട്ട് നടത്തണം. അപ്പോൾ ചേതന, VIBGYOR film collective, Achu talkies എന്ന മൂന്ന് സംഘടനകളും അല്ലെങ്കിൽ മൂന്ന് മൂവ്മെൻറ്റുകൾ ചേർന്നിട്ടാണ് ഈ ഫിലിം പ്രദർശനം ഈ 11-ാം തീയതി ഞായറാഴ്ച രാവിലെ 9 മണിക്ക് തന്നെ തുടങ്ങും. കാരണം 55 മിനിറ്റിനോട് നിങ്ങളെ മാധ്യമപ്രതിനിധികളെ പ്രത്യേകം ക്ഷണിക്കുന്നു. തിരക്കുള്ള ആഴ്ചകളാണ് വരുന്നത്, എന്നാലും എല്ലാവരും ഉണ്ടാവണം എന്ന് പ്രത്യേകം. അപ്പോൾ വിബ്ജിയോറിന്റെ സെക്രട്ടറിയും ശരത് ചേരൂരും ഞാൻ ചേതനയുടെയും വിബ്ജിയോറിനായിട്ടും പിന്നെ എം.ജി. ശശി
ഇത് ഞാൻ തന്നെ പറയേണ്ടതായിരുന്നു, വിട്ടുപോയതാണ്. അച്ഛൻ പറഞ്ഞത് നന്നായി തീർച്ചയായിട്ടും. അത് അപ്പോൾ ഈ സമയം കൃത്യത പാലിച്ചാലേ നടക്കുള്ളൂ. കാരണം റെഗുലർ ഷോ ഉള്ളത് കൊണ്ട് 8:30 മണിക്ക് തന്നെ ആളുകൾ എത്തുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആൾക്കാരെ അറിയിക്കുമ്പോൾ വലിയ നല്ല പ്രതികരണമാണ് കിട്ടുന്നത്. 8:45-ന് സാറ് ടീച്ചറാണ് അത് ഇനോഗ്രേറ്റ് ചെയ്യുന്നത്. 9 മണിക്ക് കൃത്യമായിട്ട് സ്ക്രീനിങ് തുടങ്ങുകയും 10:30 മണിക്ക് തിയേറ്റർ നമ്മൾ ഒഴിഞ്ഞു കൊടുക്കുകയും ചെയ്യണം. അതിനുശേഷം കൈരളി തിയേറ്ററിൻ്റെ താഴെ ഈ പാർക്കിംഗ് സ്പേസിൽ പിന്നെ ഓപ്പൺ ഫോറം ഉണ്ട്. അത്രയുമാണ് അതിന്റെ ബേസിക് ആയിട്ടുള്ള വിവരങ്ങളുള്ളത്. മറ്റെന്തെങ്കിലും
ഇതിന് ശേഷം കൂടുതൽ പ്രചരിപ്പിക്കാൻ, കൂടുതൽ തിയേറ്ററുകളിൽ കാണിക്കാൻ ഒരു വർക്ക്.
തീർച്ചയായിട്ടും അത് ചെയ്യേണ്ടതാണ്. ഇപ്പം തന്നെ നമ്മുടെ സുഹൃത്തുക്കൾ വടകരയിൽ നിന്നൊരു സ്ക്രീനിങ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വടകര, കോഴിക്കോട്, കണ്ണൂർ, പലയിടത്തും ചെയ്യേണ്ടതാണ്. അപ്പോൾ ആദ്യം നമ്മൾ പ്രീമിയർ സ്ക്രീനിങ് ലോഞ്ചിങ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ കടമ്പയുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് വ്യാപകമായിട്ട് കാണിക്കണം മറ്റ് ഫെസ്റ്റിവൽസിനൊക്കെ. പ്രത്യേകിച്ചും കെ വേണുവിന്റെ ജീവിതം പറയുമ്പോൾ ഇതുപോലെ സാമൂഹ്യ മാറ്റത്തിന് വേണ്ടി പ്രവർത്തിച്ച നിരവധി പേരുടെ ഓർമ്മകൾ ലോകവ്യാപകമായിട്ട് തന്നെ കെ വേണുവിന്റെ സിനിമ കാണുമ്പോൾ തീർച്ചയായിട്ടും അതിന് പുറകിൽ ആൾക്കാർക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു അതിന്റെ ക്വാളിറ്റിയിലൊക്കെ നമ്മളൊരു ഇന്റർനാഷണൽ ലെവലിൽ ഡോക്യുമെന്ററി ഫെസ്റ്റിവലിലേക്കും മറ്റു സംഭവങ്ങളിലേക്ക് അയക്കാൻ വേണ്ടിയുള്ള ക്വാളിറ്റി ഉള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല അതൊരു 85 മിനിറ്റുള്ള സിനിമ എന്ന് പറയുമ്പോൾ അതൊരു ഡോക്യുമെന്ററി എന്ന് പറയുമ്പോൾ ഡ്രൈ നെറേറ്റീവായിട്ടുള്ള ഡോക്യുമെന്റേഷന്റെ രീതിയല്ല ഉള്ളത്. ഫിക്ഷൻ മിക്സ്ഡ് ആയിട്ടുള്ള എങ്ങനെ ഗഹനമായിട്ടുള്ളൊരു വലിയ വിഷയം കെ വേണുവിന്റെ ജീവിതവും രാഷ്ട്രീയ സൈദ്ധാന്തിക വിഷയങ്ങളൊക്കെ തന്നെ ഏറ്റവും അതിന്റെ ഗഹനത നഷ്ടപ്പെടാതെ തന്നെ എത്രത്തോളം സിമ്പിളായിട്ട് ലളിതമായിട്ട് അവതരിപ്പിക്കാം എന്നുള്ളൊരു ചലഞ്ചാണ് നമ്മുടെ മുന്നിലുണ്ടായിരുന്നത്. അത് അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം. അത് പിന്നെ ആളുകൾ
സ്ക്രീനിൽ വേറെ ആളുകളൊക്കെ വരുന്നുണ്ടോ?
ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അതാ ഞാൻ പറഞ്ഞത്, പിന്നെ സച്ചിദാനന്ദ മാഷാണെങ്കിലും KGS ആണെങ്കിലും ബി രാജീവ് മാഷാണെങ്കിലും
ആ.
അവരെല്ലാവരും ഉണ്ടാവും.
അവരെല്ലാവരും ഉണ്ട്. പിന്നെ ആക്ടേഴ്സ് ഉണ്ട് അതിനകത്ത്, സിറ്റുവേഷൻ നെറേറ്റ് ചെയ്യുന്ന ആക്ട് ചെയ്യുന്ന ഫിക്ഷൻ പോലുള്ള ഏരിയകളുണ്ട്, നിരവധി കവിതകളുണ്ട്. അപ്പം അത് കെ വേണുവിനെ നേരിട്ട് അറിയാത്തവർക്കോ അത് രാഷ്ട്രീയമായിട്ടുള്ള പശ്ചാത്തലം അറിയാത്തവർക്കോ പോലും അത് നന്നായി കാണാൻ പറ്റണമെന്നാണ് നമ്മൾ ആഗ്രഹമുള്ളത്. അങ്ങനെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ടെന്നാണ് നമ്മൾ വിശ്വാസമുള്ളത്. ഇനി അത് ആളുകളിൽ എത്തിക്കഴിയുമ്പോൾ പിന്നെ ആൾക്കാരാണ് ഡിസൈഡ് ചെയ്യേണ്ടത്.
സബ് ടൈറ്റിൽ.
ഞങ്ങൾ കൂടെയുള്ള അഷ്ടമൂർത്തി നിങ്ങൾക്കെല്ലാം അറിയാം, തൃശ്ശൂരുള്ള അഷ്ടമൂർത്തിയാണ് എൻ്റെ കൂടെ സബ് ടൈറ്റിൽ ചെയ്യുക. സബ് ടൈറ്റിൽ മാത്രമല്ല, ഇതിൻ്റെ സ്ക്രിപ്റ്റ് ഡിസ്കഷൻ തുടങ്ങിയുള്ള സമയങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച് ഉണ്ട്. പല കാര്യങ്ങളിലും അഷ്ടമൂർത്തിയിൽ ഇൻവോൾവ് ആണ്. സബ് ടൈറ്റിൽ ചെയ്ത് അഷ്ടമൂർത്തിയാണ്. അദ്ദേഹം ഇവിടെ ഇരിക്കാൻ പറഞ്ഞിരുന്നില്ല, അവിടെ ഇരുന്നത് മാത്രമേ ഉള്ളൂ.
ഏത് കാലഘട്ടം മുതൽ ഏത് കാലഘട്ടം വരെ എന്നുള്ളൊരു പരിധി ഇതിനകത്തുണ്ടോ?
അദ്ദേഹത്തിൻ്റെ ബാല്യം മുതൽ, അതായത് സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലുള്ള കഥാപാത്രം അഭിനയിക്കുന്നുണ്ട്, ഒരു കുട്ടി അഭിനയിക്കുന്നുണ്ട്. അതുപോലെ തുടങ്ങിയിട്ടുള്ള പല ഇത്തരം മൂവ്മെന്റുകളിലൂടെ കടന്നു വന്നിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രണയമുണ്ട്. അദ്ദേഹത്തിന്റെ അളിയനെ കഴന്ന പോലീസ് സ്റ്റേഷൻ മറ്റേ കക്കയം ക്യാമ്പിലേക്ക് കൊണ്ടുപോയപ്പോൾ അവിടെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോകുന്ന അദ്ദേഹത്തിന്റെ ചേച്ചിയുണ്ട്. അങ്ങനെ ക്യാരക്ടേഴ്സ് നിരവധിയുണ്ട്. അത്തരത്തിലുള്ള ചെറുപ്പം മുതൽ തുടങ്ങിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ജീവിതം ഇപ്പൊ 80 വയസ്സ് വരെ എത്തി നിൽക്കുന്ന പുതിയ ജനാധിപത്യ അന്വേഷണത്തെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ നിലപാട് വരെയുള്ള കാര്യങ്ങളിലൊക്കെയാണ് നമ്മൾ എത്തുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെയുള്ള സോക്കോൾഡ് ജനാധിപത്യ സങ്കല്പങ്ങളല്ല. ഒന്ന് ഇടതുപക്ഷക്കാർ പറയുന്നതോ കോൺഗ്രസ് വലതുപക്ഷം പറയുന്നതോ അല്ലെങ്കിൽ BJP പറയുന്നതോ ആയിട്ടുള്ള ജനാധിപത്യ സങ്കല്പമല്ല കൈവിട്ടത്, മറ്റൊരു ജനാധിപത്യ സങ്കല്പമാണ്. അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങി വെക്കുന്ന ഇപ്പോൾ അദ്ദേഹം എത്തി നിൽക്കുന്ന നിലപാട് വരെയുള്ള ഒരു ട്രാവലാണ് അതിനകത്തുള്ളത്. അത് ബാല്യം മുതൽ ഈ ഇപ്പോൾ വരെയുള്ള ജീവിതം ഉണ്ട് അതിനകത്ത്.
ഒരു ഫോർമാറ്റ് ഒരു ഡോക്യു ഫിക്ഷൻ കൂടി, ഡോക്യുമെന്ററി മാത്രമായിട്ടല്ല, അതിന്റെ ഫിക്ഷൻ എലമെന്റും കൂടി ചേർത്തിട്ടുള്ള ഡോക്യു ഫിക്ഷനായിട്ടാണ് ഫോർമാറ്റ്.
സഖാവിനോട് ചോദിക്കാലോ.
പിന്നെന്താ, പിന്നെ തീർച്ചയായിട്ടും
അല്ല, ഇപ്പൊ പിന്തിരിഞ്ഞ് നോക്കുമ്പോ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു ഒറ്റ വാക്കിൽ പറയാൻ കഴിയില്ല, എങ്കിൽ പോലും നിങ്ങളൊക്കെ ചെയ്തിട്ടുള്ള തലമുറയെ നയിച്ചിട്ട് ഇപ്പോഴത്തെ അവസ്ഥ ചിന്തിക്കുമ്പോ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എന്താണ് അതിനോട് തോന്നുന്നൊരു വികാരം? അത് ഒറ്റ വാക്കിൽ പറയാൻ പറ്റിയാന്നറിയാം മാത്രം പൊതുവെ.
അന്നത്തെ ഒരു ഏകദേശം 20 കൊല്ലമാണ് ഞാൻ പൂർണ്ണമായും മുഴുസമയ പ്രവർത്തകനായിട്ട് ഈ തീവ്ര വിപ്ലവ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചിരുന്നത്. പലരും ചോദിക്കാറുണ്ട്, എൻ്റെ ഈ മാറ്റങ്ങളുള്ളത് കൊണ്ട് പഴയ ഇതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലും ഒരുതരം കുറ്റബോധമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്, നിരാശയുണ്ടോ എന്ന്.
നിരാശയുണ്ടോ?
പക്ഷേ പൊതുവിൽ എനിക്കങ്ങനെ ഇല്ലെന്നാണ് ഞാൻ പറയാറുള്ളത്. കാരണം അതാത് കാലഘട്ടങ്ങളിൽ അഭിമുഖീകരിച്ച പ്രശ്നങ്ങളോട് പൊതുവിൽ സത്യസന്ധമായി പ്രതികരിക്കാനാണ് ഞാൻ ശ്രമിച്ചു പോന്നിട്ടുള്ളത്. അത് ഏറെക്കുറെ ഇതുവരെയുള്ള മുഴുവൻ കാലഘട്ടത്തിലും ആ സമീപനം, സത്യസന്ധമായ ഒരു അന്വേഷണം നിലനിർത്താൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ എന്ന് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അതുകൊണ്ട് പ്രത്യേകിച്ചൊരു നിരാശയോ കുറ്റബോധമൊന്നും തോന്നിയിട്ടില്ല. എൻ്റെ അന്വേഷണങ്ങൾ ആ അർത്ഥത്തിൽ ഒട്ടേറെ പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വന്നപ്പോഴും അതിനൊക്കെ തന്നെ അല്പം പൊതുവിലൊരു സത്യസന്ധമായി നേരിടണമെങ്കിൽ ധീരത വേണം. ആ രണ്ട് ഗുണങ്ങൾ എനിക്ക് നിലനിർത്താനായിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത്
ഇന്നത്തെ അവസ്ഥയിൽ വിപ്ലവ പ്രസ്ഥാനങ്ങൾ ഉണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ അതിന്റെ നല്ല പ്രസക്തി ഉണ്ടോ?
പ്രസക്തിയില്ലെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം മനുഷ്യ സമൂഹം ജനാധിപത്യത്തിൻ്റെ പാതയിലാണ് നീങ്ങുന്നത്. പലതരം ഫാസിസങ്ങൾ, സൈനികമോ കമ്മ്യൂണിസ്റ്റ് ഫാസിസം, സൈനിക ഫാസിസം എന്നൊക്കെ പറയാവുന്ന പല മതഫാസിസം തുടങ്ങിയതൊക്കെ ഉള്ളപ്പോഴും അടിസ്ഥാനപരമായ മനുഷ്യ സമൂഹത്തിൻ്റെ സ്വഭാവം ജനാധിപത്യത്തിൻ്റെ ദിശ തന്നെയാണെന്നാണ്. കാരണം ഈ മനുഷ്യൻ ശരിക്കും മനുഷ്യനാവുന്ന ഘട്ടം, ഞാൻ പറയുക ഏകദേശം 50,000 60,000 വർഷം മുമ്പ് മനുഷ്യ മസ്തിഷ്കത്തിലുണ്ടായ ഒരു ജനിതക മാറ്റത്തിലൂടെ ഭാഷ ഉപയോഗിക്കാനുള്ള കഴിവ് മനുഷ്യന് ലഭിച്ചപ്പോഴാണ് ശരിക്കും ആധുനിക മനുഷ്യനുണ്ടാവുന്നത്. അതോടുകൂടിയാണ് മനുഷ്യൻ്റെ ഒരു അന്വേഷണവും സൈദ്ധാന്തികമായ വളർച്ചയും വികാസവും ഒക്കെ ഉണ്ടാവുന്നത്. ശരിക്കും ആ സൈദ്ധാന്തിക കാലഘട്ടത്തിൻ്റെ ഒരു പരിണാമമാണ് ഇന്ന് നമ്മളെത്തി നിൽക്കുന്ന അവസ്ഥ. അപ്പം ജനാധിപത്യം അന്ന് തുടങ്ങി എന്ന് കരുതുന്ന ആളാണ് ഞാൻ. ഇപ്പോൾ മാർക്സിസ്റ്റ് ചിന്തകന്മാരൊക്കെ പറയാറുള്ളത് ഈ പാർലമെന്ററി ജനാധിപത്യമൊക്കെ ഒന്നുകൂടിയാണ് ജനാധിപത്യം യഥാർത്ഥത്തിലുണ്ടായതാണ്. അങ്ങനെയല്ല, ഗോത്ര സമൂഹ കാലഘട്ടം മുതൽക്ക് തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ മനുഷ്യൻ ഭാഷ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ, അതായത് മസ്തിഷ്കത്തിൽ വരുന്ന മുദ്രകളെ വാക്കുകളാക്കി മാറ്റാനുള്ള കഴിവ്, അതാണ് ഞാൻ പറഞ്ഞ ജനിതക മാറ്റത്തിലൂടെ സംഭവിച്ചതെന്ന് ശാസ്ത്രജ്ഞന്മാർ കരുതുന്നു. അന്ന് മുതൽക്ക് ആശയരൂപീകരണവും അതുവഴി വ്യക്തിത്വ രൂപീകരണവും സാധ്യമാകുന്നതോടുകൂടിയാണ് ജനാധിപത്യ പ്രക്രിയ ആരംഭിക്കുന്നത്. അന്ന് തുടങ്ങിയ ജനാധിപത്യ പ്രക്രിയ മനുഷ്യ സമൂഹത്തിൻ്റെ അടിസ്ഥാന സ്വഭാവമായി തുടരുന്നുണ്ട്. അതെന്തെല്ലാം പ്രതിസന്ധികളുണ്ടായാലും മനുഷ്യ സമൂഹം നിലനിൽക്കുന്നിടത്തോളം കാലം ഈ ജനാധിപത്യ പ്രക്രിയ മുന്നോട്ട് പോകും. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇനി ജനാധിപത്യം ഏതെല്ലാം ദിശയിൽ മുന്നോട്ട് പോകുമെന്നൊന്നും പ്രവചിക്കാനൊന്നും ആകില്ല. പക്ഷെ വളരെയധികം സാധ്യതകൾ അതിൻ്റെ മുന്നിലുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്.
ഏത് തരത്തിൽ ജനാധിപത്യ സംവിധാനങ്ങൾ ഇനി മുന്നോട്ട് പോകുന്നതാണ് വേണ്ടത് കരുതുന്നത്?
അങ്ങനെ ഒരു കൃത്യമായ ഒരു രൂപമൊന്നും പറയാൻ കഴിയില്ല. എങ്കിലും എന്താ പറയുക, ഇപ്പൊ നമ്മൾ ഇന്ത്യൻ ജനാധിപത്യം എന്ന് പറയുമ്പോൾ പൊതുവിൽ ലോകത്തിലെ ഏറ്റവും മെച്ചപ്പെട്ട ഒരു ജനാധിപത്യ സംവിധാനം, സമീപകാലത്ത് അതിന് കുറേ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അങ്ങനെ വിലയിരുത്തപ്പെടുന്നുണ്ട്.
ഇത്ര വലിയ ഒരു സമൂഹം, 140 കോടി ജനങ്ങൾക്കുള്ള അനവധി ഭാഷകൾ, ജാതികൾ, മതവിഭാഗങ്ങൾ, അങ്ങനെയുള്ള അനവധി സാമൂഹ്യ വിഭജനങ്ങളെല്ലാം ഉള്ളപ്പോഴും ഒരു ജനാധിപത്യ പ്രക്രിയ ഇവിടെ നിലനിർത്താനാകുന്നു എന്നുള്ളത് അതിൻ്റെ ഒരു
അങ്ങനെ ജനാധിപത്യം നിലനിൽക്കുന്നുണ്ടോ?
ഇത് ജനാധിപത്യം തന്നെയാണെന്നാണ് എൻ്റെ പോരായ്മകളുണ്ട്, പക്ഷെ ജനാധിപത്യം തന്നെയാണെന്നാണ് ഞാൻ കരുതുന്നത്. തീർച്ചയായിട്ടും സമീപകാലത്ത് ഈ പറഞ്ഞ മതഫാസിസത്തിന്റെ സ്വാധീനം ജനാധിപത്യത്തെ ദുർബലമാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ശരിയാണ്. അടിസ്ഥാനപരമായ ജനാധിപത്യ സംവിധാനങ്ങൾ, ഇലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടെയുള്ള അടുത്ത കാലം വരെയും വളരെ സ്വതന്ത്രമായി തന്നെ നിന്നിരുന്ന ഇലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടെ ഇപ്പോൾ അധികാര കേന്ദ്രങ്ങളുടെ നിയന്ത്രണത്തിലേക്ക് വരുന്നു എന്നുള്ള പരിമിതികളെല്ലാം അംഗീകരിക്കുന്നുണ്ട്. അപ്പോൾ പോലും ഞാൻ ഘടനാപരമായി അതാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇപ്പൊ ഇവിടെ നമ്മളെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിൽ തിരഞ്ഞെടുപ്പ് നടന്നാൽ പോലും ലോകം മുഴുവനും ശ്രദ്ധിക്കും. കാരണം ലോക രാഷ്ട്രീയ സമൂഹം ഇന്ത്യൻ ജനാധിപത്യത്തെ ആ രീതിയിൽ തന്നെ ശ്രദ്ധേയമായി തന്നെ കാണുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ ആ നിലയ്ക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് അമേരിക്കയിലും പല യൂറോപ്യൻ രാജ്യങ്ങളിലും നടക്കുന്ന ജനാധിപത്യ പ്രക്രിയയേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് സമ്പ്രദായമൊക്കെ പൊതുവെ നിലനിന്ന് പോകുന്നത്, ഇപ്പോഴത്തെ ഈ സമീപകാലത്തെ മാറ്റങ്ങളല്ല ഉദ്ദേശിക്കുന്നത്, അങ്ങനെ നിലനിന്ന് പോന്നിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതിനിനിയും പുതിയ വികാസങ്ങൾ സാധ്യമാണ്. ഏതൊക്കെ രീതിയിലുള്ള വികാസം സാധ്യമാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
നിലവിലുള്ള വികാസത്തെ നിലവിലുള്ള ഭരണകൂടം അടച്ചു കെട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഒരു പുതിയ വഴി തുറക്കാൻ നിങ്ങളുടെ പഴയ രീതിയിലുള്ള മൂവ്മെന്റുകളൊക്കെ ആവശ്യമില്ലേ എന്നുള്ളൊരു
പഴയ രീതിയിലുള്ള മൂവ്മെന്റ് കൊണ്ട് ജനാധിപത്യം ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം ഈ പറഞ്ഞ പഴയ മൂവ്മെന്റ് ഒട്ടും തന്നെ ജനാധിപത്യപരമായിരുന്നില്ല. അത് കേന്ദ്രീകൃതമാണ്, ഫാസിസ്റ്റ് സ്വഭാവം തന്നെയാണ് പറയാം. കമ്മ്യൂണിസ്റ്റ് ഫാസിസം എന്നൊക്കെ പറയാവുന്ന രീതിയിൽ അധികാരം മുഴുവൻ പാർട്ടിയിൽ കേന്ദ്രീകരിക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ്. ഇപ്പൊ ഞങ്ങളുടെയൊക്കെ പ്രവർത്തന കാലഘട്ടത്തിൽ ഉൾപ്പെടെ അതിൻ്റെ അടിസ്ഥാന സ്വഭാവം അതായിരുന്നു. ആ രീതിയിലേക്ക് പോയിട്ട് കാര്യമില്ല. പുതിയ രീതിയിൽ പുതിയ ജനാധിപത്യ രീതികൾ ഉയർന്നു വരേണ്ടതുണ്ട്. വരും എന്നുള്ള പ്രതീക്ഷിക്കുന്നത് ഏതൊക്കെ രൂപത്തിൽ നിന്നൊന്നും പറയാൻ പറ്റില്ല.
വേണുവേട്ടൻ വിപ്ലവ സംവിധാനങ്ങളെയാണോ അത് പ്രായോഗികമല്ല എന്ന് പറയുന്നത്, അതോ മാർക്സിസം ഇനി പ്രായോഗികമല്ല എന്ന് കരുതുന്നുണ്ടോ?
മാർക്സത്തിന്റെ രാഷ്ട്രീയ രൂപം, മാർക്സത്തിന്റെ ചില ചരിത്രത്തെ വിശകലനം ചെയ്യുന്ന ചില രീതികൾ മാത്രമേ അതിൽ ശരിയായി അവശേഷിക്കുന്നുള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്. അതിൻ്റെ രാഷ്ട്രീയ സിദ്ധാന്തം അടിസ്ഥാനപരമായും പാളിപ്പോയി. അതായത് തൊഴിലാളി വർഗ സർവാധിപത്യം എന്നുള്ള ഒരു ലക്ഷ്യമാണ് മാർക്സിസത്തിന്റെ അടിസ്ഥാന. സോഷ്യലിസം നടപ്പിലാക്കണമെങ്കിൽ തൊഴിലാളികൾക്ക് സർവാധിപത്യം വേണമെന്നുള്ളതാണ് മാർക്സിസ്റ്റ് രാഷ്ട്രീയ സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനം. അത് അടിസ്ഥാനപരമായി തെറ്റാണെന്നാണ് ഞാൻ കരുതുന്നത്. അതിജീവിക്കില്ല, അത് തകർന്നു പോയി കഴിഞ്ഞു. അതാണ് മാർക്സിസത്തിന്റെ പരാജയം.
കെ വി നേരത്തെ തന്നെ ഉന്നയിക്കാറുള്ള വിഷയമാണ് ഇത്. ദീപു ചോദിച്ചുപോലുള്ള പിന്നെ ഭാഷയുടെ വിഷയം കെ വി സംസാരിക്കുകയുണ്ടായി. അതുപോലെ ഇപ്പോൾ പരിസ്ഥിതിയാണെങ്കിലും ജെൻഡർ ഇഷ്യൂ ആണെങ്കിലും അധസ്ഥിത മൂവ്മെന്റുകളാണെങ്കിലും അത്തരം കെ വി പറഞ്ഞു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ നിന്നാണ് പുതിയ ജനാധിപത്യത്തിന്റെ അന്വേഷണം മുന്നോട്ട് പോകേണ്ടതെന്ന് തോന്നുന്നു. അങ്ങനെയാണ് കെ വി പറയാറുള്ളത്.
അതായത് ഒരു മാർക്സിസ്റ്റ് സമീപന രീതിയുടെ അടിസ്ഥാനം അതിൻ്റെ ഒരു വർഗ ന്യൂനീകരണം എന്ന് പറയാം. എല്ലാ പ്രശ്നങ്ങളെയും വർഗ വിഭജനത്തിലും വർഗ സമരത്തിലും കേന്ദ്രീകരിക്കുന്ന ഒരു രീതിയാണ് മാർക്സിസത്തിൻ്റേത്. അതേസമയം ഒട്ടേറെ സാമൂഹ്യ പ്രശ്നങ്ങൾ വർഗേതരമായ തലത്തിലാണ്, വർഗവുമായ ഒരു ബന്ധവുമില്ലാത്ത തലത്തിലാണ് അനവധി സാമൂഹ്യ പ്രശ്നങ്ങൾ. ഇപ്പൊ പറഞ്ഞ പോലെ സ്ത്രീ പുരുഷ ബന്ധമാകട്ടെ, ജാതി വിഷയമാകട്ടെ, ഈ ജനാധിപത്യം തന്നെ ആകട്ടെ, ഇതൊക്കെ തന്നെ വർഗപരമല്ലാത്ത വർഗേതരമായ ഒരു തലമുണ്ട്. ആ തലത്തെ മാർക്സിസ്റ്റുകൾക്ക് പൂർണ്ണമായും അവഗണിക്കുകയോ അവർക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോവുകയോ ഉണ്ടായത്. ഇന്ത്യയിലെ തന്നെ വർണ്ണജാതി വ്യവസ്ഥയെ മനസ്സിലാക്കാൻ കമ്മ്യൂണിസ്റ്റുകാർ പരാജയപ്പെട്ടത് ഈ വർഗ ന്യൂനീകരണ സമീപനം നിമിത്തമാണ്. എല്ലാ വർഗത്തിലേക്ക് ചുരുക്കുന്നതുകൊണ്ട്. കാരണം വർഗ സമീപനത്തിലൂടെ ജാതിയെയോ വർണ്ണത്തെയോ ഇന്ത്യയിലെ വർണ്ണത്തെയോ മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് കമ്മ്യൂണിസ്റ്റുകാർ ഇന്ത്യയിൽ അടിസ്ഥാനപരമായി പരാജയപ്പെട്ടു പോയതും അതുകൊണ്ടാണെന്ന് ഞാൻ കരുതുന്നത്. അപ്പൊ ഈ വർഗേതരമായ ഒരു അന്വേഷണ തലം, അതാണ് ജാതി പ്രശ്നം മനസ്സിലാക്കണമെങ്കിൽ, സ്ത്രീ പുരുഷ ബന്ധം മനസ്സിലാകാൻ, ദേശീയതയുടെ പ്രശ്നം മനസ്സിലാകാൻ, ഇതൊന്നും വർഗ സമീപനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അതാണ് കമ്മ്യൂണിസ്റ്റുകാർക്ക് പറ്റിയ പരാജയം. അവരിപ്പോഴും ആ പരാജയത്തിൽ രക്ഷപ്പെട്ടിട്ടില്ല. ചില അവരുടെ ഇടയിലല്പം വായിക്കുകയൊക്കെ ചെയ്യുന്ന ചിലർക്കായിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ ഈ പ്രശ്നങ്ങൾ ഉന്നയിക്കാറുണ്ട്. അവർക്കൊന്നും മറുപടി ഇല്ല എന്നുള്ളതാണ് പ്രശ്നം. അവർ തിരുത്തിപ്പോവാൻ തയ്യാറാകുന്നില്ല എന്നുള്ള വിഷയമാണ്.
പരിസ്ഥിതി.
അതെ, പരിസ്ഥിതി പ്രശ്നം തന്നെ കമ്മ്യൂണിസ്റ്റുകാർ കൈകാര്യം ചെയ്യുന്നില്ലല്ലോ.
ഇപ്പോ ഇടക്കാലത്ത് ഇപ്പം മാർക്സിസത്തിൽ നിന്ന് ലിബറലൈസേഷനിലേക്കൊക്കെ സമൂഹം കടന്നു പോയി. ഇപ്പൊ ഹരാരിയൊക്കെ അതൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പൊ ലിബറലൈസേഷൻ ഇപ്പൊ ഒരു വലിയൊരു പ്രതിസന്ധി നേരിടുന്നുണ്ട്, സമൂഹങ്ങൾ അടച്ചു കെട്ടപ്പെടുന്നുണ്ട്, പ്രവേശനം വിലക്കുന്നു, കുടിയേറ്റങ്ങൾ വിലക്കുന്നു. ആ ഒരു കാര്യത്തെ വേണുവേട്ടൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് ഇനി എങ്ങനെയായിരിക്കും ആ ഒരു സമൂഹത്തിന്റെ ഒരു പോക്ക് എന്നുള്ള?
അല്ല, ഞാൻ പറഞ്ഞ വന്ന പ്രശ്നം തന്നെയാണ്. ഇപ്പൊ ലിബറൽ സമൂഹം എന്ന് പറയുമ്പോൾ അടിസ്ഥാനപരമായ ജനാധിപത്യത്തിന്റെ ഒരു ജനാധിപത്യ സമൂഹത്തെയാണ് നമ്മൾ ലിബറൽ സമൂഹം എന്ന് പറയുന്നത്. ആ ജനാധിപത്യ എന്താ പറയുക, ജനാധിപത്യ പ്രക്രിയകളുടെ പല പുതിയ രൂപങ്ങൾ ഉയർന്നു വരേണ്ടിയിരിക്കുന്നു എന്നേ നമുക്ക് പറയാൻ പറ്റും. എങ്ങനെയൊക്കെ എന്തൊക്കെ വരാൻ പോകുന്നു പ്രവചിക്കാൻ സാധ്യമല്ല.
പക്ഷെ സമൂഹത്തിന്റെ ഒരു മനസ്ഥിതി എന്ന് പറയുന്ന അതായത് അധികായ അല്ലെ എന്താ പറയുക, പവർഫുൾ പീപ്പിൾ എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്കുള്ള ഒരു ആരാധന കൂടുതലായിട്ട് സംഭവിക്കുന്നത്. ലോകരാജ്യങ്ങളിൽ അങ്ങനെ ഒരു മാറ്റം ഉണ്ടാവുന്നുണ്ടല്ലോ. കാരണം കൂടുതലായിട്ട്
അതുണ്ടാകുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് അതിന് അതിനെതിരായ പ്രവണതയും അതോടൊപ്പം തന്നെ നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ നമുക്ക് ഈ കേന്ദ്രീകരണത്തിനാണ് പ്രാമുഖ്യം ലഭിക്കുന്നതെന്ന് നമുക്ക് ചിലപ്പോൾ തോന്നും, ചില സന്ദർഭങ്ങളിലൊക്കെ ശരിയായിരിക്കാം. പക്ഷെ പൊതുവിൽ അതിനെതിരായ ഒരു വികേന്ദ്രീകരണ പ്രക്രിയയും സമൂഹത്തിൽ അന്തർലീനമാണ്. സമൂഹത്തിന്റെ അടിസ്ഥാന സ്വഭാവം തന്നെ വികേന്ദ്രീകരണത്തിലാണ് അധിഷ്ഠിതമായെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഈ സോഷ്യലിസവും മുതലാളിത്തവും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസത്തിന്റെ പ്രശ്നം അത് തന്നെയാണ്. സോഷ്യലിസത്തിൽ സംഭവിക്കുന്നത് സമ്പത്ത് മുഴുവനും പൊതു ഉടമസ്ഥതയിലാക്കുമ്പോൾ സമ്പത്ത് മുഴുവൻ കേന്ദ്രീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ സോവിയറ്റ് യൂണിയനിൽ എല്ലാം പൊതുസമ്പത്ത് അതുപോലെ സമ്പത്ത് മുഴുവൻ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. അതിന്റെ നിയന്ത്രണം ആരുടെ കയ്യിൽ? തലപ്പത്ത്, പാർട്ടിയുടെ തലപ്പത്തുള്ള ഏതാനും ഒരു പിടി ആളുകളുടെ കയ്യിലേക്ക് ഈ സമ്പത്തിന്റെ മുഴുവൻ നിയന്ത്രണവും വരുന്നു. ആ സമയം മുതലാളിത്തത്തിൽ ഈ സമ്പത്ത് മുഴുവൻ വികേന്ദ്രീകരിക്കുക, സ്വകാര്യ സ്വത്തായി മാറുന്നു. ആ വികേന്ദ്രീകരണമാണ് യഥാർത്ഥ ജനാധിപത്യത്തിന്റെ അടിസ്ഥാനം. ആ വികേന്ദ്രീകരണം ഇല്ലാതെ നിങ്ങൾക്ക് ജനാധിപത്യം സാധ്യമല്ല. അതുകൊണ്ടാണ് സോഷ്യലിസ്റ്റ് സമൂഹത്തിൽ ഒരിക്കലും ജനാധിപത്യം സാധ്യമല്ല എന്ന് ഞാൻ കരുതുന്നതിൻ്റെ കാരണം അതാണ്. ഞാനത് ദീർഘകാലത്തെ പഠനങ്ങളിലൂടെ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. സോഷ്യലിസ്റ്റ് സമൂഹത്തിൽ ഒരിക്കലും ജനാധിപത്യം സാധ്യമല്ല. കാരണം അവിടെ സമ്പത്ത് വികേന്ദ്രീകൃതമല്ല. സമ്പത്ത് കേന്ദ്രീകൃതമായിരിക്കുന്നിടത്തോളം അധികാരവും കേന്ദ്രീകൃതമായിരിക്കും. അപ്പോൾ തലപ്പത്തുള്ള പാർട്ടിയിൽ സ്വാഭാവികമായിട്ട് അധികാരം കേന്ദ്രീകരിക്കും, അത് അനിവാര്യമാണ്. അപ്പം അതുകൊണ്ട് മുതലാളിത്തം എന്ന രീതിയിൽ നിലനിൽക്കണമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. മുതലാളിത്തം മുന്നോട്ട് വയ്ക്കുന്ന വികേന്ദ്രീകരണം ജനാധിപത്യത്തിന് അനിവാര്യമാണ്. ആ വികേന്ദ്രീകരണത്തിലുള്ള മുതലാളിത്തത്തിന്റെ പ്രധാന പ്രശ്നം കഴുത്തറപ്പൻ മത്സരത്തിലേക്ക് നീങ്ങുന്നു, അങ്ങനെ അത് കേന്ദ്രീകരണത്തിലേക്ക് പോകുന്നു എന്നുള്ള പ്രശ്നമുണ്ട്. അതിനെ നമ്മൾ ജനാധിപത്യപരമായി തന്നെ നിയന്ത്രിക്കണം. ഒരു ജനാധിപത്യ സമൂഹത്തിൽ ഈ പറഞ്ഞ മുതലാളിത്തത്തിന്റെ കഴുത്തറപ്പൻ മത്സരത്തെ ജനാധിപത്യപരമായി വികേന്ദ്രീകരിക്കാൻ കഴിയണം,
എല്ലാവർക്കും മത്സരിക്കാനുള്ള അവസരം ഉണ്ടാവണം.
ഉണ്ടാവണം.
സംവരണം പോലുള്ള ഒരു വിഷയത്തെ എങ്ങനെയാണ് നോക്കുന്നത് ഈ ഇന്നത്തെ സമൂഹം?
സംവരണം അടിസ്ഥാനപരമായിട്ട് നമ്മൾ ഇന്ത്യ പോലുള്ളൊരു സമൂഹത്തിൽ ഈ വർണ്ണജാതി വ്യവസ്ഥയുടെ സവർണാധിപത്യത്തിന്റെ ദീർഘകാലത്തിലൂടെ കടന്നു വന്ന നമ്മുടെ ഇതുപോലൊരു സമൂഹത്തിൽ ആ വർണ്ണ കേന്ദ്രീകരണത്തെ മറികടക്കണമെങ്കിൽ സംവരണം അനിവാര്യം തന്നെയായിരുന്നു. അത് പക്ഷേ എന്നെന്നും തുടർന്ന് അന്ന് അംബേദ്കറൊക്കെ അത് ഉന്നയിക്കും, മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ അത് ഒരു നിശ്ചിത കാലഘട്ടത്തിൽ അത് പരിഹരിച്ചു പോകുമെന്നാണ് കരുതിയിരുന്നത്. പക്ഷെ ഇപ്പൊ നമ്മൾ മനസ്സിലാകുന്നത് ഇതുവരെ ആയിട്ട് പൂർണ്ണമായി പരിഹരിക്കപ്പെട്ടിട്ടില്ല. എങ്കിലും അത് അനന്തമായി തുടരേണ്ട ഒന്നാണെന്ന് ഞാൻ കരുതുന്നില്ല. അവസാനിപ്പിക്കേണ്ടതുണ്ട്. അവസാനിപ്പിക്കാറായോ എന്ന് ചോദിച്ചാൽ അത് കൃത്യമായ സാമൂഹ്യ വിശകലനം പഠനവും നടത്തിയിട്ട് ചെയ്യേണ്ട കാര്യമാണ്.
അത്തരം ചർച്ചകൾ ഇപ്പോൾ സമൂഹത്തിൽ കണ്ടമാനം ഉയർന്നു വരുന്നുണ്ട്. സംവരണം എന്ന് പറയുന്ന ഒരു സാധനം മത്സരാധിഷ്ഠിതമായിട്ടുള്ളൊരു സമൂഹത്തെ പിന്നോട്ട് മാറ്റുന്നുണ്ടോ എന്നുള്ളത് ചർച്ചകൾ ഭയങ്കര സജീവമായിട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഞാൻ ചോദിച്ചു.
അതെ, തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ ആ വിഷയം പ്രസക്തം തന്നെയാണ്. പക്ഷേ സംവരണത്തിന്റെ ആവശ്യകത അവസാനിച്ചോ ഇല്ലയോ എന്നുള്ളത് ഒരു അർത്ഥത്തിലുള്ളൊരു സാമൂഹ്യ ശാസ്ത്ര പഠനങ്ങളിലൂടെ തീരുമാനിക്കപ്പെടേണ്ട ഒന്നാണ്.
ആ വിഷയത്തിനെ അഡ്രസ് ചെയ്യാനും കൃത്യമായ പഠനം നടത്താനും ഒരു രാഷ്ട്രീയ പാർട്ടിയോ അത് ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും തയ്യാറാവാത്തതിനുള്ള കാരണം എന്തായിരിക്കും?
കാരണം എല്ലാവരെയും അത് ബാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അവർക്കൊക്കെ തന്നെ ഇപ്പൊ ഈ സംവരണത്തിന്റെ ഫലമായി ഇന്ന് നിലനിൽക്കുന്ന രാഷ്ട്രീയ കക്ഷികളുടെ അവരുടെ ബലം, അധികാര സംവിധാനത്തിൽ അവരുടെ പങ്കാളിത്തം അതേപടി നിലനിർത്താൻ കഴിയില്ല എന്നുള്ള ഭയമാണ് അതിനെ എതിർക്കാൻ കാരണം.
സന്ധിക്കല്ലേ? പിന്നെ ഈ വേണു ഇപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ നിരവധി വിഷയങ്ങൾ വളരെ വിശദമായി തന്നെ സിനിമയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം ചർച്ച പ്രൊവോക്ക് ചെയ്യൽ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണെന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ കൂടെ പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരോട് പറയാനുള്ളത്, അതിനകത്തുള്ള സിനിമ എന്താണെന്നും കൂടെ ശ്രദ്ധിക്കാനായിട്ടുള്ള അവസരം ഉണ്ടാക്കണം. കാരണം പലപ്പോഴും സബ്ജക്റ്റ് അല്ലെങ്കിൽ കെ വേണുവിനോട് യോജിക്കുകയോ വിയോജിക്കുകയോ ചെയ്യുന്ന ഒരു ഡിബേറ്റായിട്ട് മാറുക എന്നുള്ളതാണ് സംഭവിക്കാറുള്ളത്. പക്ഷേ അതിനകത്ത് ആ മാധ്യമത്തിന്റെ സിനിമയുടെ പ്രത്യേകത എന്താണെന്ന് കൂടി ശ്രദ്ധിക്കാവുന്ന രീതിയിൽ എല്ലാ ആൾക്കാരെയും, മാധ്യമപ്രവർത്തകരെയും സാമാന്യ ജനങ്ങളെയും ഒക്കെ നമ്മൾ സിനിമയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഞായറാഴ്ച എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ ഓപ്പൺ ഫോറം നേരത്തെ, അതായത് സിനിമ കഴിഞ്ഞ് 11 മണിക്കാണ് വരികയാണെങ്കിൽ ഇതുപോലെ പല സജീവ ചർച്ചകളും സാധ്യതയുണ്ട്.
അതെ, ഓപ്പൺ ഫോറം ഉണ്ട്.
ക്ഷണിക്കുന്നു വീണ്ടും. അതിന്റെ പരിമിതികൾ അറിയാൻ സമയപരിധി.
Thank you.
Thank you, thank you.